ചെയ്യാൻ കഴിവുള്ള നന്മ അത് ലഭിക്കാൻ അവകാശമുള്ളവർക്ക് നിഷേധിക്കുന്നത് പാപമാണ്, തിന്മയാണ്. വചനയാത്രയിലൂടെ ക്രിസ്തുവിനെ അനുഭവിച്ചറിയുന്ന പ്രിയ ശ്രോതാക്കളെ, ഇന്ന് സഭാമാതാവ് നമുക്ക് വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന വചനഭാഗം മർക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായം 17 മുതൽ 27 വരെയുള്ള വചനഭാഗങ്ങളാണ്. ഇന്നത്തെ സുവിശേഷത്തിൽ നാം ഒരു ധനികനായ മനുഷ്യനെ കണ്ടുമുട്ടുകയാണ്. ഈ ധനികനായ മനുഷ്യന് കുറേ അധികം പ്രത്യേകതകളുണ്ട്. ഒന്നാമതായി, സുവിശേഷത്തിൽ ക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞവർ മാത്രമാണ്, ക്രിസ്തുവിൻ്റെ അത്ഭുതകരമായ ശക്തിയിൽ വിശ്വസിച്ചവർ മാത്രമാണ് ക്രിസ്തുവിന് മുൻപിൽ മുട്ടുകുത്തുന്നതും പ്രണമിക്കുന്നതും. അങ്ങനെയെങ്കിൽ ഈ ധനികൻ തൻ്റെ ജീവിതത്തിൽ ക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞ വ്യക്തിയായിരുന്നു. അതുകൊണ്ടാണ് ക്രിസ്തുവിൻ്റെ മുൻപിൽ ഓടിവന്ന് അവൻ മുട്ടുകുത്തുന്നത്. രണ്ടാമതായി, ഒരു യഹൂദൻ തൻ്റെ ജീവിതത്തിൽ പാലിക്കേണ്ട എല്ലാ നിയമങ്ങളും വളരെ വിശ്വസ്തതയോടെ പാലിച്ചിരുന്ന വ്യക്തിയായിരുന്നു ഈ ധനികനായ മനുഷ്യൻ. കാരണം ക്രിസ്തുനാഥൻ 5 കൽപ്പനകൾ ഈ വ്യക്തിക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അവൻ വളരെ ആത്മാർത്ഥതയോടെ പ്രത്യുത്തരിക്കുകയാണ്, ഗുരു, ചെറുപ്പം മുതൽ ഞാൻ ഇവയെല്ലാം പാലിക്കുന്നുണ്ട്. മൂന്നാമതായി, ക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞ ചെറുപ്പം മുതൽക്കേ പ്രമാണങ്ങളെല്ലാം അക്ഷരം പ്രതി പാലിക്കുന്ന ഈ ധനികനായ മനുഷ്യന് ഒരു കുറവുണ്ടായിരുന്നു. നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, അപ്പോൾ നിനക്ക് സ്വർഗത്തിൽ നിക്ഷേപമുണ്ടാകും എന്ന് ക്രിസ്തു അവനോട് പറയുമ്പോൾ അവൻ വളരെ വിഷാദത്തോടെ സങ്കടത്തോടെ തിരികെ പോവുകയാണ്. കാരണം അവന് ധാരാളം സമ്പത്തുണ്ടായിരുന്നു. സാധാരണഗതിയിൽ ഇപ്രകാരം പറയാറുണ്ട്, കഷ്ടതകൾ അതിജീവിക്കുന്ന മനുഷ്യർ ധാരാളമുണ്ട്, എന്നാൽ സമ്പത്തിൻ്റെ ആസക്തിയിൽ നിന്നും സുഖലോലുപതയിൽ നിന്നും മോചിതരാകുന്നവർ വളരെ ചുരുക്കമാണ്. സമ്പത്തുള്ള മനുഷ്യർ മൂല്യങ്ങൾക്കും നന്മകൾക്കും പ്രാധാന്യം കൊടുക്കാതെ എല്ലാം കാശിൻ്റെ അടിസ്ഥാനത്തിൽ വിലയിരുത്തുന്നവരാണ്. ഈ ലോക സമ്പത്തുകൾ മനുഷ്യരെ ഈ ലോകത്തിൻ്റെ ആസക്തികളിലും അത്യാഗ്രഹങ്ങളിലും തറച്ചിടുന്നു. ദൈവത്തിലോട്ട് പൂർണ്ണമായി തിരിയുവാൻ നശ്വരമായ ഈ ലോകസമ്പത്ത് മനുഷ്യരെ ഒരിക്കലും അനുവദിക്കുന്നില്ല എന്ന യാഥാർത്ഥ്യം ഈ മനുഷ്യർ തിരിച്ചറിയുന്നില്ല.
പലപ്പോഴും ഈ വചന സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മൾ ചിന്തിക്കാറുണ്ട്, എനിക്ക് എന്ത് സമ്പത്താണുള്ളത്? പ്രിയപ്പെട്ടവരെ, ദൈവം നമുക്ക് നൽകിയ എല്ലാം തന്നെ നമ്മുടെ സമ്പത്താണ്. നമ്മുടെ കുടുംബം, ബന്ധുക്കൾ, അയൽക്കാർ, നമ്മുടെ ആരോഗ്യം, നമ്മുടെ സമയം, നമ്മുടെ ജോലി, നാം ജീവിക്കുന്ന നമ്മുടെ ജീവിത സാഹചര്യത്തിൽ നമുക്കുള്ളതെല്ലാം തന്നെ ദൈവം നമുക്ക് നൽകിയ സമ്പത്താണ്. സമ്പത്ത് ഒരു ഉത്തരവാദിത്തമാണ്. ഒരു മനുഷ്യൻ എപ്പോഴും വിലയിരുത്തപ്പെടുന്നത് അവൻ്റെ പക്കൽ എന്തൊക്കെ ഉണ്ടായിരുന്നു, അവൻ എപ്രകാരം അവയൊക്കെ പ്രയോജനപ്പെടുത്തി എന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. നമുക്ക് എത്രത്തോളം സമ്പത്ത് നൽകപ്പെട്ടുവോ അത്രത്തോളം നന്മ ദൈവം നമ്മിൽ നിന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. ലൂക്കയുടെ സുവിശേഷം 12-ാം അധ്യായം 48-ാം വാക്യത്തിലൂടെ ക്രിസ്തു നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, അധികം ലഭിച്ചവനിൽ നിന്ന് അധികം ആവശ്യപ്പെടും, അധികം ഏൽപ്പിക്കപ്പെട്ടവനോട് അധികം ചോദിക്കും. നാം നമുക്കുള്ളത് മറ്റുള്ളവർക്ക് നൽകുവാൻ തയ്യാറാകുമ്പോഴാണ് യഥാർത്ഥ ക്രിസ്ത്യാനികളായി നാം ഓരോരുത്തരും മാറുന്നത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നമുക്കുള്ള സമ്പത്ത് മറ്റുള്ളവർക്കായി പ്രയോജനപ്പെടുത്തുവാൻ നമുക്ക് തയ്യാറാകാം. നമുക്ക് മറക്കാതിരിക്കാം, ചെയ്യാൻ കഴിവുള്ള നന്മ അത് ലഭിക്കാൻ അവകാശമുള്ളവർക്ക് നിഷേധിക്കുന്നത് പാപമാണ്, തിന്മയാണ്. സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ.